നമസ്കാരം. പൊന്നാനിയിൽ പി.വി അൻവർ പൊന്ന് വിളയിക്കുമോ? പൊന്നാനിയിൽ പതിനായിരത്തിൽ താഴെ വോട്ടിന് അൻവർ ജയിക്കുമെന്ന LDF, അമ്പതിനായിരം വോട്ടിന് ഇ ടി ജയിക്കുമെന്ന U D F. Ponnani Lok Sabha മണ്ഡലത്തിൽ പതിനായിരത്തിൽ താഴെ വോട്ടിന് LDF സ്ഥാനാർത്ഥി പി.വി അൻവർ ജയിക്കുമെന്ന LDF വിലയിരുത്തൽ. എന്നാൽ അമ്പതിനായിരത്തോളം വരുന്ന വോട്ടിന് ETMohammedBasheer ജയിക്കുമെന്ന യു ഡി എഫിന്റെയും വിലയിരുത്തൽ. വോട്ട് പെട്ടിയിലായതോടെ കൂട്ടിയും കുറച്ചും സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും. ബൂത്ത് തലങ്ങളിലെ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് ദിവസം രാത്രി തന്നെ തയ്യാറാക്കി മണ്ഡലം കമ്മിറ്റികൾക്ക് കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ജില്ലയിൽ പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. അവസാന കണക്ക് പ്രകാരം പൊന്നാനിയിൽ എഴുപത്തിനാല് ദശാംശം ഒൻപത് എട്ട് ശതമാനമാണ് വോട്ട്. പോളിംഗ് ഉയർന്നത് തുണയാകുമെന്ന കണക്ക് കൂട്ടലിലാണ് MusleemLeague. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയടക്കം പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്ന് അനുകൂലമായി സമീപനമുണ്ടായതും വിവിധ സാമുദായിക സംഘടനകളുടെ വോട്ടുകളുടെ ഏകീകരണവും അനുകൂല ഘടകങ്ങളായി ലീഗ് വിലയിരുത്തുന്നു. ബൂത്ത് തലങ്ങളിൽ നിന്ന് മണ്ഡലം കമ്മിറ്റികൾക്ക് കൈമാറിയ റിപ്പോർട്ടിന്റെ അവലോകന യോഗം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരും. കടുത്ത മത്സരം അരങ്ങേറിയ പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീറിന് അമ്പതിനായിരം ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് ലീഗിന്റെ പ്രാഥമിക വിലയിരുത്തൽ. തുടക്കത്തിലുണ്ടായ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങിയതും അവസാന നിമിഷം ഇടത് ക്യാമ്പിലുണ്ടായ അസ്വാരസ്യങ്ങളും തുണയ്ക്കുമെന്ന് ലീഗ് വിലയിരുത്തുന്നു. കാര്യമായ പ്രതികൂല ഘടകങ്ങളൊന്നുമില്ലാതിരുന്നതും പോളിംഗ് വർദ്ധിച്ചതും ശുഭസൂചനയായാണ് കാണുന്നത്. ഇ ടി മുഹമ്മദ് ബഷീറിന് വലിയ വലിയ ലീഡ് ലക്ഷ്യമിട്ട കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി, തിരൂർ മണ്ഡലങ്ങളിലെ ഉയർന്ന പോളിംഗും ലീഗിന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി സി പി എം പ്രാദേശിക നേതൃത്വത്തിനിടയിൽ ഉയർന്ന പ്രതിഷേധം അവസാന നിമിഷം വരെ വീണ്ടും തലപൊക്കിയതും പ്രവർത്തകരുടെ അസാന്നിധ്യവും തുണയ്ക്കുമെന്ന് ലീഗ് കരുതുന്നു. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കൊണ്ടോട്ടിയിലെ ഉയർന്ന പോളിംഗ് മുന്നണി ബന്ധം ശക്തമാകുന്നതിന്റെ തെളിവായും വിലയിരുത്തുന്നുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ ഇവിടം UDF ബന്ധം പാടെ തകർന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മുന്നണി ബന്ധം മെച്ചപ്പെട്ടിരുന്നുവെങ്കിലും നിലവിലെ പോളിംഗിന് അടുത്തെത്തിയിരുന്നില്ല. പൊന്നാനിയിൽ ആകെ പോൾ ചെയ്തതിന്റെ രണ്ടോ മൂന്നോ ശതമാനം വോട്ടിന് ഇടതു സ്വതന്ത്രൻ പി.വി അൻവർ വിജയിക്കുമെന്നാണ് ഇടത് കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. പതിനായിരത്തിൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് V Abdurahman M L A പറഞ്ഞു. നേരത്തെ ഇ ടിയുടെ ഭൂരിപക്ഷം മറികടക്കുന്ന വിജയമുണ്ടാവുമെന്നായിരുന്നു ഇടത് നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ഇടത് ശക്തി കേന്ദ്രങ്ങളായ തവനൂരിലും പൊന്നാനിയിലും പോളിംഗ് താരതമ്യേന കുറഞ്ഞിട്ടുണ്ട്. താനൂരിലെ ഉയർന്ന പോളിംഗ് ആരെ തുണയ്ക്കുമെന്നത് സംബന്ധിച്ചും ആശങ്കയുണ്ട്. അടിയൊഴുക്കുകൾ അട്ടിമറി വിജയത്തിലേക്ക് എത്തിക്കുമെന്ന ആത്മവിശ്വാസമാണ് ഇടത് നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം സ്ഥാനാർത്ഥികളായിരുന്ന പി വി അൻവറിന്റെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും ഒക്കെ പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പി വി അൻവർ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഇപ്പോഴും പത്തായിരം വോട്ടിന് താഴെ വിജയിക്കുമെന്ന് പറയുമ്പോൾ ഇ ടി മുഹമ്മദ് ബഷീർ ശക്തമായ അടിയൊഴുക്കുകളും അട്ടിമറികളും നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്നു. തീർച്ചയായിട്ടും പൊന്നാനിയിൽ ഇപ്രാവശ്യം പൊന്ന് വിളയിക്കും എന്ന് തന്നെയാണ് ഇടതുപക്ഷം അവകാശപ്പെടുന്നത്. എന്നാൽ അതേസമയം പൊന്നാനിയിലെ എം പി ആയ ഇ ടി മുഹമ്മദ് ബഷീർ തന്നെ തുടരുമെന്ന് മുസ്ലിം ലീഗും പറയുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. News desk, national news.
Raj residency, വടക്കേ മലബാറിലെ ഏറ്റവും വലുതും അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയ four star hotel. Classy, elegant suite റൂമുകൾ, engagement hall, board meeting hall, mini conference hall, വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ കോംപ്ലിമെന്ററി ഹെൽത്ത് ക്ലബ്. രുചിയുടെ വൈവിധ്യങ്ങളുമായി continental, South Indian, North Indian, tandoori and Chinese, family exclusive multi cuisine restaurant തുടങ്ങി നിരവധി സൗകര്യങ്ങളോട് കൂടി കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം. Raj Residency, near new bus stand, Alamipalli, Kanhangad. Phone zero four six seven double two zero eight four double four.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.